Hello dears, ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ അർദ്ധവാർഷിക പരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ടോട്ടൽ അൻപത് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്. ആക്ടിവിറ്റി വൺ, സ്വിൽ ബിൽ മുനാസിബി, യോജിച്ചത് വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തേത് ഇത്. ഇത് എന്നുള്ളതിന് നമ്മൾ അറബിയിൽ പഠിച്ച വേർഡാണ് ഹാദ. അടുത്തത് അത്. അത് എന്നുള്ളതിന് ദാലിക്ക. മൂന്നാമത്തേത് നീ. നീ എന്നുള്ളതിന് അൻത. അടുത്തത് ഞാൻ, അന. എന്ത്. എന്ത് എന്നുള്ളതിന് മാ. ആര്, മൻ. എവിടെ, ഐന. ഒന്നുകൂടെ പറയാം. ഇത് ഹാദ, അത് ദാലിക്ക, നീ അൻത, ഞാൻ അന, എന്ത് മാ, ആര് മൻ, എവിടെ ഐന. ഇത്രയാണ് ആക്ടിവിറ്റി വണ്ണുള്ളത്. ഇനി ആക്ടിവിറ്റി ടു ആണ്. സമ്മിൽ അഷിയ താലിയ, താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു പിക്ചേഴ്സിൻ്റെ താഴെ അവയുടെ പേര് നൽകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ആദ്യത്തേത് ഒരു ബാഗിൻ്റെ പിക്ചറാണ്. ബാഗിന് നമ്മൾ പഠിച്ച വേർഡ് ഹഖീബത്തുൻ. എന്തായിരുന്നു? ഹഖീബത്തുൻ. രണ്ടാമത്തേത് ഒരു പീജിയൺ, ഒരു പ്രാവാണ്. പീജിയൺ അല്ലെങ്കിൽ പ്രാവ്. അതിന് നമ്മൾ പഠിച്ച വേർഡ് ഹമാമത്തുൻ. ഹമാമത്തുൻ എന്നാണ്. തേർഡ് വൺ റാബിറ്റാണ്. റാബിറ്റിന് നമ്മൾ പഠിച്ച വേർഡ് അർനബുൻ. ഫോർത്ത് വൺ ഹൗസാണ്. ഹൗസിന് നമ്മൾ പഠിച്ചത് ബൈത്തുൻ. ഒന്നുകൂടെ ഹഖീബത്തുൻ ബാഗ്, ഹമാമത്തുൻ പ്രാവ്, അർനബുൻ മുയൽ, ബൈത്തുൻ വീട്. ഇത്രയാണ് ആക്ടിവിറ്റി വണ്ണുള്ളത്. ഇനി വണ്ണ് കഴിഞ്ഞു, ടു കഴിഞ്ഞു, ഇനി ആക്ടിവിറ്റി ത്രീ ആണ് അടുത്തത്. അജിബ് അനിൽ അസ്അലത്തിൽ ആത്തിയ, താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആൻസറുകൾ എഴുതാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഫസ്റ്റ് ഒരു പിക്ചറുണ്ട്. മാ ഹാദ, ഇതെന്താണ്?
What is this? അപ്പം അതിന് നമ്മൾ ഒരു മാംഗോയുടെ പിക്ചർ അവിടെ കാണുന്നുണ്ട്. അതിലുള്ള ഒരു ക്വസ്റ്റ്യൻ വേർഡായിട്ടുള്ള മാ ഒഴിവാക്കിയിട്ട് പിന്നെ നമുക്ക് എന്ത് കൊടുക്കാം? ഹാദ മാഞ്ച, this is A mango, ഇതൊരു മാങ്ങയാകുന്നു. അടുത്തത് മാ ദാലിക്ക, what is that, അതെന്താണ്? അപ്പോൾ അവിടെ ദാലിക്ക ബിത്തീഹുൻ, വാട്ടർമെലനാണ് അവിടെ കാണിക്കുന്നത്. ദാലിക്ക ബിത്തീഹുൻ. അടുത്തത് ഐന ദറാജത്തു, ദറാജത്ത് സൈക്കിൾ എവിടെയാണ് എന്ന്. അതിൻ്റെ ആൻസർ അദറാജത്തു ഫിഷാരി, അദറാജത്തു ഫിഷാരി, സൈക്കിള് റോഡിലാണ്. ഒന്നുകൂടെ പറയാം. മാ ഹാദ, ഹാദ മാഞ്ച, മാ ദാലിക്ക, ദാലിക്ക ബിത്തീഹുൻ, ഐന ദറാജത്തു, അദറാജത്തു ഫിഷാരി. ആക്ടിവിറ്റി ത്രീ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആക്ടിവിറ്റി ഫോർ ആണ്. നഖ്താറു മിനൽ ഖൗസൈനി വനുക്കമ്മിലു ഫി അല. താഴെയുള്ള ഫോർ സെൻറ്റൻസസ് അതിന് ഫിയോ അല്ലെങ്കിൽ അലയോ ചേർത്തിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒന്നാമത്തത് ബബഗാവിനെ കുറിച്ചിട്ടാണ്. ഒരു ട്രീയുടെ മുകളിലാണ് ബബഗ ഇരിക്കുന്നത്. അവിടെ അല ഷജറത്തി ബബഗ ഉൻ, ട്രീയുടെ മുകളിൽ പക്ഷി ഇരിക്കുന്നുണ്ട്. അല എന്നുള്ള വേർഡ് അവിടെ ചേർത്ത് കൊടുക്കുക. രണ്ടാമത്തത് ഡാഷ് അൽ ഹഖീബത്തി കിതാബുൻ. അവിടെ ബാഗിലാണ് ബുക്ക് കാണിക്കുന്നത്. അവിടെ ഫിൽ ഹഖീബത്തി ബാഗിൽ കിതാബുൻ ബുക്കുണ്ട്. അടുത്തത് ഡാഷ് അസല്ലത്തി മാഞ്ച. ആ ഒരു ബാസ്ക്കറ്റിലാണ് മാംഗോ ഉള്ളത്. അവിടെ ഫിസല്ലത്തി ബാസ്ക്കറ്റിൽ മാഞ്ച മാങ്ങയുണ്ട്. ലാസ്റ്റ് വൺ ഡാഷ് അത്വാവിലത്തി കിതാബുൻ. അലത്വാവിലത്തി ടേബിളിന് മുകളിൽ അലത്വാവിലത്തി കിതാബുൻ, മേശയുടെ മുകളിൽ ബുക്കുണ്ട്. ഒന്നുകൂടെ അല ഷജറത്തി ബബഗാഉൻ ഫിൽ ഹഖീബത്തി കിതാബുൻ ഫിസല്ലത്തി മാഞ്ച അല ത്വാവിലത്തി കിതാബുൻ. ഇത്രയാണ് ആക്ടിവിറ്റി ഫോർ ഉള്ളത്. ഇനി ആക്ടിവിറ്റി ഫൈവ് ആണ്. നസ് അലു മിനൽ ആത്തിയ. താഴെ അവർ ആൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് യോജിക്കുന്ന ക്വസ്റ്റ്യൻ വേർഡാണ് നമ്മളോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തേത് അൽ കലമു ഫിൽ ജൈബി, പെന്ന് പോക്കറ്റിലാണ്. അവിടെ നമ്മൾ ക്വസ്റ്റ്യൻ എന്ത് കൊടുക്കാം? ഐനൽ കലം, എവിടെയാണ് പേന?
ഐനൽ കലമു, എവിടെയാണ് പേന. അടുത്തത് ഹാദ മൗസുൻ എന്ന ആൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ക്വസ്റ്റ്യന് നമുക്ക് എന്ത് കൊടുക്കാം? മാ ഹാദ, ഇതെന്താണ്? What is this? അവിടെ മാ ഹാദ എന്ന് കൊടുക്കുക. ഇത്രയാണ് നമ്മുടെ ലിസാനുൽ ഖുർആൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ അർദ്ധവാർഷിക പരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക ഇൻഷാ അള്ളാ.